അവിടെ വെച്ചോളൂ വെച്ചോളൂ. അന്നൊന്ന് ആളൊക്കെ ആളെത്തി ആളെല്ലാം എത്തിയിട്ടുണ്ട്. ടീച്ചർ വരും. ഇങ്ങോട്ട് വരൂ. നമസ്തേ എല്ലാവർക്കും വേണ്ടി. എന്റെ എന്റെ എസ് I ഏട്ടാ, എന്റെ എസ് I ആണ്. ആ കേറാം. ഇമ്പോസ്റ്റ് ഇമ്പോസ്റ്റ് മോഡി പറഞ്ഞില്ലെങ്കിൽ എല്ലാവർക്കും ഇമ്പോസ്റ്റ് ഉണ്ട്. പത്ത് പത്ത് പ്രാവശ്യം ഈ ടീച്ചറിന് ഇത് പതിനഞ്ച് പ്രാവശ്യം ഇമ്പോസ്റ്റ് ഉണ്ട്. ടീച്ചർ ഇപ്പം കമലമ്മ ടീച്ചർ ഇപ്പം എന്റെ ബന്ധുവാണ്, വൈഫിന്റെ ബന്ധുവാണ്. ആദ്യം ആദ്യം വന്ന് കള്ളിക്കാട് കള്ളിക്കാട് കുമാരി. നമ്മുടെ ഈ സ്കൂളിൽ നിന്നും ഈ സ്കൂളിന്റെ പഠിപ്പിച്ച ഹെഡ്മാസ്റ്റർമാരായി പെൻഷൻ പറ്റിയ പൂർവ്വ അധ്യാപകരെയും ഗുരുനാഥന്മാരെയും ഓർക്കുന്നതോടൊപ്പം തന്നെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ നമ്മുടെ മറ്റ് വിദ്യാർത്ഥികളെ, നമ്മളിൽ നിന്ന് ഇന്ന് നമ്മളിൽ നിന്ന് നമ്മുടെ കൂടെ പഠിച്ച് ഈ സ്കൂളിൽ പഠിച്ചു പോയ മറ്റ് വിദ്യാർത്ഥികളെ അനുസ്മരിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം മൗനമാണ്. ഈ സ്കൂളിലും നമ്മുടെ ഇടയിലൊക്കെ ഓർമ്മകൾ പങ്കുവെച്ച് അത് നമുക്ക് അവരുടെ കയ്യൊപ്പ് ചാർത്തിപ്പോയ മരണപ്പെട്ടവരെ ടീച്ചറിന്റെ ഓർമ്മയിൽ നിന്നും എടുത്ത് ഞാൻ അത് സ്മരിക്കുകയാണ്. ശ്രീ ബാലകൃഷ്ണ സാർ കമലൻ ടീച്ചറിന്റെ കമലൻ ടീച്ചറിന്റെയും വസ്തുമ ടീച്ചറിന്റെയും അച്ഛനാണ്. പിന്നെ വേലുപ്പിള്ള സാർ ഞാൻ പഠിക്കുമ്പോൾ ഇവിടുത്തെ ഹെഡ് മാസ്റ്ററായിരുന്നു. ഹരിലാൽ ഇവിടെ പിന്നിലിരിക്കുന്ന വെളുത്ത ഉടുപ്പുകാരൻ ഹരിലാൽ ഹരിലാൽ കോപ്പറേറ്റീവ് അവിടുന്ന് ഓഫീസറായിട്ട് പെൻഷനായ ഹരിലാലിന്റെ അച്ഛനാണ്, പിതാവാണ്. വേലുപ്പിള്ള സാർ, പിന്നെ തമ്പി കുഞ്ഞ് സാർ. ഹരിലാൽ എഴുന്നേറ്റാ എല്ലാവരും കാണട്ടെ. ഹരിലാലിന്റെ വന്യ പിതാവായിരുന്നു. അതിനെ കൊടുത്ത് Meesha Raghavanpillai sir, Meesha Raghavanpillai sir, Thampikunju sir, Naomi teacher, Sivarajan sir, Bharathi teacher, Jagadamma കൃഷ്ണൻ നായർ ടീച്ചറിന്റെ ഇരട്ട മൂന്ന് നാല് കൃഷ്ണൻ നായർ, അപ്പോൾ ഓരോ പേർക്ക് കൃഷ്ണൻ നായർ, മെഴുവേട്ട കൃഷ്ണൻ നായർ, പിന്നെ കൃഷ്ണൻ നായർ ടീച്ചറുടെ ബാക്കിൽ കറുത്ത കറുത്ത കൃഷ്ണൻ നായർ എഴുതിയിട്ടുണ്ട്. പിന്നെ വെളുത്ത കൃഷ്ണൻ നായർ, മറന്ന് അങ്ങോട്ട് മാറിപ്പോയിരിക്കാൻ സംഗീത അധ്യാപിക ലളിതാബായി ടീച്ചർ, ലളിതാബായി ടീച്ചറിന്റെ മകള് ചിത്ര, ചിത്ര ഇവിടെ ഉണ്ട്, നമ്മളൊപ്പമുണ്ട്. സുകുമാരി അമ്മ ടീച്ചർ, ബൈമി ടീച്ചർ,
മകൻ എത്തിയിട്ടുണ്ട്.
കൃഷ്ണനായരുടെ മകളുണ്ട്. ഇവിടെ രണ്ട് മക്കളുണ്ട്, മൂന്ന് മക്കളുണ്ട്.
ഹരി ഹരി
ഇനിയില്ലല്ലോ. ഹരിലാല്, ഹരിലാൽ, ഹരിലാൽ,
ഹരിലാലല്ല, ഹരികുമാർ.
ഹരികുമാർ, ആ ഇത് ഹരിലാൽ, ഹരികുമാർ, ആ സുകുമാരി ടീച്ചറിന്റെ മകളാണ് സുകുമാരി ടീച്ചർ.
സുകുമാരിയമ്മ ടീച്ചറിന്റെ
ബൈമി ടീച്ചർ അടുത്ത കാലത്താണ് വിട്ടുപോയത്. ടീച്ചർ ഞങ്ങളോട്, എന്നോടും സുകുമാരി ടീച്ചർ വിളിച്ച് പറഞ്ഞു, എന്നോട് സംസാരിച്ചു കഴിഞ്ഞിട്ട് എറണാകുളത്ത് മകൻ്റെ വീട്ടിൽ പോയി ഒരാഴ്ചയിലാണ് ഒരു ഇന്റേണൽ ഹെമറേജായി മരണപ്പെടുന്നത്. ആ കോവിഡിൻ്റെ അവസാന കാലഘട്ടം നമുക്ക് ആർക്കും പോകാൻ കഴിഞ്ഞില്ല. രാജമ്മ ടീച്ചർ, രാജമ്മ ടീച്ചറിൻ്റെ മകളുണ്ട്, രാജമ്മ ടീച്ചറിൻ്റെ മകനുണ്ട് സജി, സജി, സജി കേൾക്കുന്നുണ്ടോ?
അവിടെ അവർ സംസാരിച്ചോണ്ടിരിക്കുന്നു.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? രാജമ്മ ടീച്ചറിൻ്റെ മകനുണ്ട്. Daniel, Daniel sir, Vishalam teacher, വീണ്ടും Rajamma teacher, Jyothi teacher, Kamalappan teacher, Radhakrishnan Nair sir.
അത് ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ.
ആ സംശയമാണ്, ഡൗട്ട്ഫുള്ളാണ്. നമ്മളെ ആറാം ക്ലാസ്സിൽ ഞങ്ങളെ എൻ്റെ
കപിത്തജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
ടീച്ചർ ആ
കിട്ടിയാ? ഉം, കിട്ടി.
ഇന്ന് പ്രായമുള്ള കേട്ടാ ടീച്ചർ, ഇപ്പൊ എഴുപത്തിരണ്ട് വയസ്സുള്ള ടീച്ചറിന്റെ
അത്
ഇങ്ങനെ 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 തിരിഞ്ഞ്
ശിഷ്യകളാണ്.
മാത്രമല്ല, മുൻ ഹെഡ് മാസ്റ്ററുടെ മകളും പൂർവ്വ വിദ്യാർത്ഥി.
ടീച്ചറെ, ഇങ്ങനെ
ആ പൂർവ്വ ആ
ഇങ്ങനെ ഇപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ മൂന്നുപേരും കൂടെ ഇങ്ങനെ.
പിടിച്ചോ, കവർ പിടിച്ചോ. അവിടെ അവിടെ അങ്ങോട്ട് അങ്ങോട്ട്. ഏത് ടീച്ചർ?
മുൻ ഹെഡ് മാസ്റ്റർ ബാലകൃഷ്ണൻ സാറിന്റെ മകളും പൂർവ്വ വിദ്യാർത്ഥിയും കൂടെയാണ്.
ജയചന്ദ്രൻ, കൊല്ലം ജയചന്ദ്രൻ, ഒരു ഷീല, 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 ജയചന്ദ്രൻ വാ.
എൽ പി എസിലെ പി ടി എ പ്രസിഡന്റ്.
യുവ കവിയും സപ്തപുരം അപ്പുക്കുട്ടൻ, എൻ്റെ മോൻ, കൊല്ലം എൽ പി എസിലെ അധ്യാപകൻ.
എല്ലാ വിദ്യാർത്ഥി അധ്യാപകർക്കും വേണ്ടി
ദീപങ്ങളെവിടെ?
അൻപത്തിമൂന്ന് വർഷം നമ്മുടെ അൻപത്തിമൂന്ന് മൺചിരാത് കത്തിച്ചിട്ടുണ്ട്. നമ്മളത് എൺപത് പുഷ്പം ടീച്ചറിന്റെ എൺപത് വയസ്സിന് എൺപത് താമര പൂക്കൾ ടീച്ചർ അർപ്പിക്കുകയാണ്. ഓരോരുത്തരായിട്ട് ആ താമര പൂ എടുത്തു തരാം.
അനുഭവിച്ചവരാണ് നിങ്ങളെല്ലാവരും. വസന്തകുമാരി ടീച്ചറുടെ കയ്യൊപ്പ് പല മേഖലകളിൽ പതിഞ്ഞവരാണ് ഇവിടെ ഇരിക്കുന്നവർ.
സ്കൂളിൽ കൊടുത്തപ്പോ നിമ്മിപ്പോയി നിമ്മിപ്പോയി. ഓമന ആ ഫോട്ടോയില് ഓമനയുടെ ഭാഗം തുപ്പൽ തേച്ച് ചൂണ്ടിക്കൊടുത്തു. മോൻ മോനുണ്ട്. ശരി, ഒരു ബാക്കിയുള്ളവർ.